ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഈ ശനിയാഴ്ച നടന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിമിനറി ഫേസ് 3യുടെ പ്രൊവിഷണൽ ആൻസർ കീ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജസ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യാൻ തന്നെ വിചാരിച്ചത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇംഗ്ലീഷിൻ്റെയും മാത്സിൻ്റെയും ക്വസ്റ്റ്യൻസിനെ കുറിച്ചാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മാത്സ് വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, രണ്ട് ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷനിൽ ഉണ്ടായിരുന്നില്ല അല്ലേ? അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് തെറ്റിക്കുന്ന പോലെയല്ല ഈ മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം സ്റ്റുഡൻസ് അത്രയും സമയമെടുത്ത് ചെയ്യുന്നതായിരിക്കും മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ്. ഇപ്പം നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ, ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ആ മാത്സിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ കിട്ടിയില്ലെങ്കിൽ നമ്മൾ വീണ്ടും ചെയ്ത് നോക്കും അല്ലെ? നമ്മുടെ മിസ്റ്റേക്ക് ആണോ? കാരണം നമുക്ക് ചെയ്യാൻ അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ വീണ്ടും ചെയ്ത് നോക്കും. അങ്ങനെ നമ്മുടെ സമയം അവിടെ കുറേ നഷ്ടപ്പെടും. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് അതേപോലെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞുതരാം. 56th ക്വസ്റ്റ്യനും അതേപോലെ തന്നെ അതെ ഈ 66th ക്വസ്റ്റ്യനും കേട്ടോ. ഈ രണ്ട് ക്വസ്റ്റ്യൻ്റെയും ആൻസർ ഓപ്ഷനിൽ ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഒരു 10-15ഓളം മിനിറ്റ് ഈ പറഞ്ഞിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ അവിടെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതാണ് എനിക്ക് ആദ്യം പറയാനുള്ള ഒരു കാര്യം. അതേപോലെ തന്നെ അടുത്ത കാര്യം നമ്മുടെ ഇംഗ്ലീഷിൻ്റെ കാര്യമാണ്. ഇംഗ്ലീഷിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇതായിരുന്നു നമ്മുടെ question. It was the dash fight of the snake with mongoose. അപ്പം fill up the blanks choosing the right word. ഇവിടുത്തെ ആൻസർ വരേണ്ടിയിരുന്നത് ഏതാ? വേഴ്സ്റ്റ് ആണ്. It was the worst fight of the snake with the mongoose. Reason ചോദിക്കുകയാണെങ്കിൽ എന്താ, സ്നേക്കിൻ്റെയും മങ്കൂസിൻ്റെയും ഫൈറ്റ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മോശപ്പെട്ട ഫൈറ്റ് ആയിരുന്നു അത് അല്ലേ? അവരുടെ ഫൈറ്റിൽ ഏറ്റവും മോശപ്പെട്ട ഫൈറ്റ് ആണ്. അപ്പോൾ അവിടെ വരേണ്ടത് എന്താ? The plus superlative ആണ് വരേണ്ടത് അല്ലേ? The plus worst ആണ് അവിടെ വരേണ്ടത്. പക്ഷെ PSCയുടെ പ്രൊവിഷണൽ ആൻസർ കീ വെച്ചിട്ട് കൊടുത്തിട്ടുള്ള ആൻസർ വേഴ്സ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതായത് the verse എന്നുള്ള ആൻസറിലേക്കാണ് PSC കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ the plus comparative form, worse എന്ന് പറയുന്നത് കമ്പാരിറ്റീവ് ആണ് അല്ലേ? Bad, worse, worst. അപ്പോൾ കമ്പാരിറ്റീവ് ഫോം നമ്മൾ യൂസ് ചെയ്യുന്ന എപ്പോഴാണ്? The plus comparative form എപ്പോഴാണ് യൂസ് ചെയ്യുക? രണ്ട് പേര് തമ്മിലുള്ള കമ്പാരിസൺ വരുമ്പോഴാണ് അവിടെ നമ്മൾ the plus comparative form use ചെയ്യുക. പക്ഷേ ഈ ക്വസ്റ്റ്യനിൽ ഈ സ്നേക്കിനെയും മങ്കൂസിനെയും തമ്മിൽ കമ്പയർ ചെയ്തിട്ടുണ്ടോ? ഇല്ല, അവരുടെ ഫൈറ്റിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അല്ലെ? അവരുടെ ഏറ്റവും മോശപ്പെട്ട ഫൈറ്റ് എന്നാണ് ആ ക്വസ്റ്റ്യനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ വരേണ്ട ആൻസർ എന്താ? It was the worst fight of the snake with mongoose. അപ്പൊ ഈ ഒരു ക്വസ്റ്റിനെ റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് ഡൗട്ട്സുകൾ ഇന്നലെ എനിക്ക് വന്നിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ PSCയുടെ ഫൈനൽ ആൻസർ കീയിൽ അവരത് റെക്ടിഫൈ ചെയ്യും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. ഇനി ഈ ഒരു കൺസെപ്റ്റും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ക്വസ്റ്റ്യനും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചേ. Of the two sisters she is the dash. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഓഫ് the two sisters. ഇവിടെ നമ്മൾ രണ്ട് സിസ്റ്റേഴ്സിനെ തമ്മിൽ കമ്പയർ ചെയ്തിരിക്കുകയാണ് അല്ലെ? ആ രണ്ട് സിസ്റ്റേഴ്സിൽ വെച്ചിട്ട് അവളാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ കമ്പാരിസൺ വന്നേക്കാണ്. അങ്ങനെ കമ്പാരിസൺ വരുന്ന കേസിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? ദന് ശേഷം കമ്പാരിറ്റീവ് ഫോം ആയിട്ടുള്ള വൈസർ യൂസ് ചെയ്യുക. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ രണ്ട് സിസ്റ്റേഴ്സ് തമ്മിലുള്ള കമ്പാരിസൺ ആയതുകൊണ്ടാണ് നമ്മൾ The plus comparative form ആയിട്ടുള്ള the wiser use ചെയ്തത്. മനസ്സിലാവുന്നുണ്ടോ? അതേസമയം മൂന്നോ അതിൽ കൂടുതലോ വരുന്ന കേസുകളാണെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന എന്തായിരിക്കും? ദന്റെ ഒപ്പം സൂപ്പർലേറ്റീവ് ആയിരിക്കും യൂസ് ചെയ്യുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ she is the best student in the class. ആ ക്ലാസ്സിൽ വെച്ച് നോക്കുമ്പോൾ അവളാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സ്റ്റുഡൻറ്റ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ രണ്ടുപേര് തമ്മിലുള്ള കമ്പാരിസൺ ആയതുകൊണ്ടാണ് വൈസർ. പക്ഷെ നമ്മുടെ ക്വസ്റ്റ്യൻ നോക്കിയാൽ നമ്മുടെ ഈ ക്വസ്റ്റ്യനകത്ത് കണ്ടോ, it was the dash fight of the snake with mongoose. ഇവിടെ സ്നേക്കിനെയും മങ്കൂസിനെയും നമ്മൾ കമ്പയർ ചെയ്യുന്നില്ല, ആ ഫൈറ്റിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആൻസർ ഇവിടെ വേഴ്സ്റ്റ് ആണ് വരേണ്ടത്. It was the worst fight of the snake with mongoose. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇത് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു കേട്ടോ. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. Frame a question to get the underlined as answer. They lived here for long living. Okay, ഇതാണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുള്ളത്. ഇത് ആൻസർ ആയിട്ട് വരുന്ന ചോദ്യം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഹിയർ ആണ് അണ്ടർലൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഈ here answer ആയിട്ട് വരണമെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡിന് എന്തായാലും വേർ വരണം അല്ലേ, വേർ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ ബി കറക്റ്റ് ആയിട്ട് വരണമായിരുന്നു അല്ലേ. പക്ഷെ ഓപ്ഷൻ ബി തെറ്റാ. എന്താ റീസൺ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ഓപ്ഷൻ ബി ഒന്ന് വായിച്ചേ, വേർ do they live അല്ലേ, do live ആണ് എന്ന് പറഞ്ഞാൽ എന്താ, പ്രസന്റ് ആണ്, ക്വസ്റ്റ്യൻ പ്രസന്റിലാണ്, വേർ do they live. പക്ഷെ ആൻസർ ശ്രദ്ധിച്ചേ, they lived ആണ്, ED ഉണ്ട് അല്ലേ. ആൻസർ പാസ്റ്റും ക്വസ്റ്റ്യൻ പ്രസന്റിലുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് തെറ്റാണ്. ഇനി നമുക്ക് ഓപ്ഷൻ എ നോക്കാം. അപ്പൊ പലരുടെയും ഡൗട്ട് എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണോ ഓപ്ഷൻ ബി ആണോ എന്നുള്ളതാണ് നമ്മുടെ ഡൗട്ട് ആയിരുന്നു. നമുക്ക് ഓപ്ഷൻ എ നോക്കാം. ഓപ്ഷൻ എ ശ്രദ്ധിച്ചേ, how long did they live here, how long did they live here. ഇത് ക്വസ്റ്റ്യൻ ആയിട്ട് വരണമെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റിനകത്ത് ഏതായിരിക്കണം അണ്ടർലൈൻ ചെയ്യേണ്ടത്? ഏതായിരിക്കണം? ലോങ് ലിവിങ് ആയിരിക്കണം അല്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, ലോങ് ലിവിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രയോഗം നമ്മൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനകത്ത് തെറ്റാണ്. നമ്മൾ ലോങ് ലിവിങ് എന്നല്ല പറയാ അല്ലേ. എന്താ പറയാ? They lived here for a long time എന്ന് പറയും, ഫോർ എ ലോങ് ടൈം അല്ലേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ മൊത്തത്തിൽ തെറ്റാ. ഈ കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റും തെറ്റാണ്, ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഓപ്ഷനും തെറ്റാണ്. ഇപ്പൊ ഇതിനകത്ത് they lived here for a long time എന്ന് പറഞ്ഞിട്ട് ഇത് അണ്ടർലൈൻ ചെയ്യുമായിരുന്നെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള how long did they live here എന്ന് പറഞ്ഞിട്ടുള്ളത് കറക്റ്റ് ആയേനെ. അപ്പോൾ PSC ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ ക്യാൻസൽ ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതിനകത്തുള്ള ക്വസ്റ്റ്യനും ഓപ്ഷൻസും എല്ലാം തെറ്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ചർച്ച ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം ഈ പരീക്ഷ എഴുതിയിട്ടുള്ള എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ, നിങ്ങൾക്ക് ടൈം കിട്ടിയോ? മിക്കവാറും കിട്ടിയിട്ടുണ്ടാവില്ല അല്ലേ, അല്ലെങ്കിൽ തന്നെ നമുക്ക് സമയം കിട്ടുന്നില്ല. അപ്പോൾ അതിനിടയിൽ ഇതേപോലെ മാത്സിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ ഓപ്ഷനിൽ ഇല്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് സമയം തികഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ഒറ്റ സ്ട്രെച്ചിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് തോന്നും. പക്ഷേ ഇതേപോലെയുള്ള എന്താ പറയുക കൺഫ്യൂഷനൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലേ, ക്വസ്റ്റ്യനും തെറ്റ് ആൻസറും ഒക്കെ തെറ്റ് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നോട്ടിഫിക്കേഷൻ ഓളും കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye. Thank you for supporting.